കോഴിക്കോട് കോർപ്പറേഷനിൽ പക്ഷേ LDF mayor സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത് 5 പേരെയാണ്. K Rajeevan, Adam Malik, C Sandesh, doctor S Jayasree, O Sadasivan എന്നിവരുടെ പേരാണ് പരിഗണനയിലുള്ളത്. മേയറെയും ഡെപ്യൂട്ടി മേയറെയും തീരുമാനിക്കാൻ CPM ജില്ലാ സെക്രട്ടേറിയറ്റ് ഇന്ന് ചേരുകയും ചെയ്യും. TV പ്രസാദും VS രഞ്ജിത്തും നമുക്കൊപ്പമുണ്ട്. ആദ്യം ഞാൻ VS രഞ്ജിത്തിലേക്ക് പോകുന്നു. VS Ranjith, Kozhikode കോർപ്പറേഷനിൽ UDFന്റെ സഹായം വേണ്ടിവരും, ഡെപ്യൂട്ടി മേയർ സ്ഥാനം UDFന് കൊടുക്കേണ്ടി വരും. ഈ വിഷയത്തിൽ ഇപ്പോൾ മേയർ സ്ഥാനാർത്ഥികൾ മേയർ ആയി പരിഗണിക്കാൻ 5 പേരുണ്ട് CPMന് എന്നുള്ളതാണ്. ഇന്ന് തന്നെ തീരുമാനമുണ്ടായേക്കുമോ കോഴിക്കോടിന്റെ നഗരപിതാവ് ആരെന്നതിൽ അഥവാ നഗരമാതാവ് ആരെന്നതിൽ?
ഡോക്ടർ, ഒരു മേയറെയും ഡെപ്യൂട്ടി മേയറെയും തെരഞ്ഞെടുക്കാൻ ഒരുപക്ഷെ BJPയും UDFും ധാരണയിൽ എത്തിയിട്ടില്ല എങ്കിൽ CPMനെ സംബന്ധിച്ച് LDFനെ സംബന്ധിച്ച് UDFന്റെ സഹായം ആവശ്യമില്ല. 34 ഡിവിഷനുകളിൽ അവർക്ക് നേട്ടമുണ്ട്. മറ്റ് BJPക്കാണെങ്കിൽ 13ഉം അവിടെ UDFന് 28ഉമാണ്. ഇപ്പോൾ ഈ ഘട്ടത്തിൽ UDFും BJPയും ഒരു സഖ്യമുണ്ടാക്കി LDFനെ പരാജയപ്പെടുത്താൻ സാധ്യതയില്ല എന്നാണ് CPM കണക്കാക്കുന്നത്. അതുകൊണ്ട് മേയർ സ്ഥാനാർത്ഥികൾ 3 മുന്നണികൾക്കും ഉണ്ടാവും. അവരവരുടെ മുന്നണികൾക്ക് അവരവർ വോട്ട് രേഖപ്പെടുത്തുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഭൂരിപക്ഷം കിട്ടും. കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്തിയില്ലെങ്കിൽ കൂടി അവർക്ക് അവരുടെ മേയറെ തെരഞ്ഞെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് LDF കണക്കാക്കുന്നത്. അതുകൊണ്ട് മേയർ സ്ഥാനവും ഡെപ്യൂട്ടി മേയർ സ്ഥാനവും LDFന് തന്നെ എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ CPM നിൽക്കുന്നത്. ഏതെങ്കിലും കാരണവശാൽ സംസ്ഥാന നേതൃത്വമൊക്കെ ഇടപെട്ടാൽ മാത്രമേ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു ഇന്ത്യ സഖ്യത്തിലേക്ക് കോഴിക്കോട് കോർപ്പറേഷൻ എത്താൻ സാധ്യതയുള്ളൂ. നിലവിൽ LDFനും UDFനും BJPയുടെ മുന്നണിക്കുമൊക്കെ അവരവരുടെ മേയർ സ്ഥാനാർത്ഥികളെ വെച്ച് മത്സരിപ്പിക്കാനായിരിക്കും അവർ തീരുമാനിക്കുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. CPMനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മേയർ സ്ഥാനാർത്ഥിയായിരുന്ന മുസാഫർ അഹമ്മദ് പരാജയപ്പെട്ട സാഹചര്യത്തിൽ അവർക്ക് ഏറ്റവും മുതിർന്ന ഒരു അംഗം എന്ന രീതിയിലും നേരത്തെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എന്ന രീതിയിലും കഴിഞ്ഞ തവണ മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ട വ്യക്തിത്വം എന്ന രീതിയിലും ഡോക്ടർ S ജയശ്രീയുടെ പേരുണ്ട്. 3 ഏരിയ കമ്മിറ്റി അംഗങ്ങൾ C Sandesh, O Sadasivan, K Rajeevan, ഒപ്പം ഒരു ലോക്കൽ കമ്മിറ്റി അംഗമായിട്ടുള്ള ആദം മാലിക്കിനെയും പരിഗണിക്കുന്നുണ്ട്. ജില്ലാ സെക്രട്ടേറിയറ്റ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കും. അതോടൊപ്പം ഈ കോഴിക്കോട് കോർപ്പറേഷനുണ്ടായ തിരിച്ചടിയും സെക്രട്ടേറിയറ്റ് വിലയിരുത്തും.
Okay, thank you. VS രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്.